നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള S C R T N C R T based foreign words and phrases ആണ്. നമുക്ക് ഫോറിൻ വേർഡ്സ് ആൻഡ് ഫ്രേസസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വിസാവിസ്. ഇതിന്റെ മീനിങ് ഇത് പലതവണ പരീക്ഷ എന്നുള്ളത് എന്തായിരിക്കും? ആ ഫേസ് ടു ഫേസ് എന്നാണ്. എന്താണ്? Face to face. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, വിസ് ആ വിസ് എന്താണ്? ഫേസ് ടു ഫേസ്, മുഖാമുഖം എന്നാണ് വിസാവിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഫേസ് ടു ഫേസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, മോഡസ് ഒപ്പറാൻഡി. എന്താണ് മോഡസ് ഒപ്പറാൻഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതും പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. മോഡസ് ഒപ്പറാൻഡി സക്സസ്ഫുൾ ഓപ്പറേഷൻ ആണോ, അൺസക്സസ്ഫുൾ മിഷൻ ആണോ, mode or manner of doing a thing ആണോ, അതോ എ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ ആണോ? എന്തായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട ഈ മോഡസ് എന്ന് പറയുമ്പോൾ അതെന്താണ്? ഇംഗ്ലീഷ് വരുമ്പോൾ എന്തായിരിക്കും? മോഡ് എന്നാണ്. മോഡസ് കൊണ്ട് ഇംഗ്ലീഷ് വരുമ്പോൾ മോഡ് എന്നർത്ഥം. ഓപ്പറാൻഡി എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ. അപ്പൊ മോഡ് ഓഫ് ഓപ്പറേഷൻ എന്നാണ് കറക്റ്റ് മീനിങ്. ഓക്കെ, എന്നാൽ അങ്ങനൊരു മോഡ് ഓഫ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നോക്കുക, ഇവിടെ mode or manner of doing a thing അല്ലെ? അപ്പൊ അങ്ങനെ സി എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ. എന്താണ്? ആ mode or manner of doing a thing. അപ്പൊ മോഡസ് ഓപ്പറാൻഡി എന്താണ്? Mode or manner of doing a thing. ഇതാണ് മോഡസ് ഓപ്പറാൻഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ആഡ് വലേരം. എന്താണ് ആഡ് വലേരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആഡ് എന്ന് പറയുമ്പോൾ അതെന്താണ്? അക്കോർഡിംഗ് ടു എന്നർത്ഥമില്ല. ഇതാണ് അക്കോർഡിംഗ് ടു എന്നാണ് ഈ ആഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വലോരം കൊണ്ടുമ്പോൾ തന്നെ വാല്യൂ എന്നാണ്. എന്താണ് വാല്യൂ? അപ്പോൾ നമ്മുടെ ആൻസർ എങ്ങനെ ആയിരിക്കണം? ആ അക്കോർഡിംഗ് ടു the value. വലോരം എന്ന് കേട്ടാൽ നമ്മൾ വിചാരിച്ചോണം വാല്യൂ. ആഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? According to. ഇപ്പൊ ആഡ് വലോരം എന്ന് പറയുമ്പോൾ അക്കോർഡിംഗ് ടു the value എന്നാണ് ആൻസർ. ഓക്കെ, അപ്പം ആഡ് വലോരം എന്താണ്? According to the value. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എയ്ഡ് മെമ്മയർ.
എന്താണ് എയ്ഡ് മെമ്മയർ? നമുക്കറിയാം എയ്ഡ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സഹായം എന്നർത്ഥമില്ല എയ്ഡ് അല്ലെ? എയ്ഡ് നമ്മൾ നമ്മൾ ഇംഗ്ലീഷിൽ എയ്ഡ് എന്ന് പറയുമ്പോൾ ഹെൽപ്പ് എന്നർത്ഥമില്ല എയ്ഡ്. ഇവിടെ സഹായം. പിന്നെ മെമ്മയർ എന്ന് പറഞ്ഞാൽ മെമ്മറി എന്നർത്ഥമില്ല. അപ്പം ഓർമ്മിപ്പിക്കുന്നത്, നമ്മളെ ഓർമ്മിപ്പിക്കാൻ പ്രാപ്തമാകുന്നത് എന്താണോ നമ്മളെ ഓർമ്മിപ്പിക്കാൻ പ്രാപ്തമാകുന്ന കാര്യങ്ങൾ, അത് നമ്മൾ എയ്ഡ് മെമ്മയർ എന്ന് പറയുന്നത്. നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെ, നമ്മുടെ ഓർമ്മയെ സഹായിക്കുന്ന, അതെന്തുമാകാം. അത് ഏതെങ്കിലും ഒരു പത്രക്കുറിപ്പാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എഴുത്താകാം, ഒരു ലെറ്റർ ആകാം. അപ്പൊ അങ്ങനെയുള്ള ഇതിനെ നമുക്ക് എന്താ പറയാം? എയ്ഡ് മെമ്മയർ എന്ന് പറയാം. അപ്പൊ ഇവിടെ ഏതായിരിക്കും? ഹിയറിംഗ് എയ്ഡ് ആണോ, അല്ലെങ്കിൽ വിത്തൗട്ട് മെമ്മറി എന്നാണോ, അല്ലെങ്കിൽ വിത്ത് സൗണ്ട് മെമ്മറി എന്നാണോ, അതോ നോട്ട്സ് ടു എയ്ഡ് മെമ്മറി എന്നാണോ? ഏതായിരിക്കും ഇവിടെ ആൻസറായി വരിക? ആ ഇവിടെ ആൻസറായി വരിക ഏതായിരിക്കും? ആ നോട്ട്സ് ടു എയ്ഡ് മെമ്മറി എന്നാണ്. ഇതാണ് നോട്ട്സ് ടു എയ്ഡ് മെമ്മറി. ഇതാണ് കറക്റ്റ് ആൻസർ അല്ലെ? അപ്പൊ എയ്ഡ് മെമ്മറി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളെ മെമ്മറിയെ, നമ്മുടെ ഓർമ്മ ഓർമ്മയെ സഹായിക്കുന്ന, ഓർക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും, അത് നോട്ട്സ് ആകാം, അത് ബുക്കാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണമാകാം. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നോട്ട്സ് ടു എയ്ഡ് മെമ്മറി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതാണ് എന്റെ കറക്റ്റ് ആൻസർ. എയ്ഡ് മെമ്മറി എന്താണ്? ആ നോട്ട്സ് ടു എയ്ഡ് മെമ്മറി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആറ്റ് ഇന്ററിം. ഇന്ററിം നമ്മൾ കേട്ടിട്ടില്ലേ? ഇന്ററിം ഇന്ററിം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇടക്കാലത്തേക്ക് അല്ലെ? ഇന്ററിം എന്ന് പറഞ്ഞാൽ ഇടക്കാലത്തേക്ക് എന്നർത്ഥമില്ല, അതായത് തൽക്കാലത്തേക്ക്, ടെമ്പററിലി എന്നാണ് ഇന്ററിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വേറൊന്ന് ആകുന്നിടം വരെ അപ്പാണ് ഇന്ററിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ ആഡ് ഇന്ററിം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? തൽക്കാലത്തേക്ക് എന്നർത്ഥമാണ്, തൽക്കാലത്തേക്ക് വേണ്ടിയുള്ളത് അല്ലെ, ആഡ് ഇന്ററിം. അപ്പൊ നമുക്ക് ഫൈനലി ആണോ, അൾട്ടിമേറ്റ്ലി ആണോ, യുനാനിമസ്ലി ആണോ, അതോ ഇൻ the mean time ആണോ? അപ്പൊ ഏതായിരിക്കും ഇവിടെ മീൻ ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? തൽക്കാലത്തേക്ക് നടത്തില്ല. അപ്പൊ ഇൻ the mean time, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ആഡ് ഇന്ററിം എന്താണ്? ഇൻ the mean time അല്ലെങ്കിൽ temporarily, for the time being.
അല്ലെ എന്നൊക്കെയാണ് ആഡ് ഇന്ററിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ആഡ് ഇന്ററിം എന്ന് പറയുമ്പോൾ എന്താണ്? തൽക്കാലത്തേക്ക് നമ്മുടെ ഓർമ്മയിലേക്ക് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ മീനിങ് നൽകുന്ന ഓപ്ഷൻസ് ആണ് ഏതൊക്കെ? In the mean time, for a while, for the time being, പിന്നെ അല്ലെങ്കിൽ ടെമ്പററിലി. ഓക്കെ, അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആൻസർ എഴുതാം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. എന്താണ്? In the mean time. അപ്പൊ ഇതാണ് correct answer. Okay, ad interim in the mean time. Okay, അപ്പൊ ഇൻ the mean time എന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കാം ആഡ് ഇൻഫിനിഷ്യം അല്ലെ. ആഡ് ഇൻഫിനിറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഫിനിറ്റം എന്ന് ഉള്ളത് ഇംഗ്ലീഷ് വരുമ്പോൾ എന്തായിരിക്കും? ഇൻഫിനിറ്റ് എന്നർത്ഥത്തിലാണ്. എന്താണ് ഇൻഫിനിറ്റ്? ഇൻഫിനിറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ അതായത് ഫൈനൈറ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഫൈനൈറ്റ് എന്ന് പറയുമ്പോൾ ലിമിറ്റ് എന്നർത്ഥം. ഫൈനൈറ്റ് എന്താ അർത്ഥം? ലിമിറ്റ്. ലിമിറ്റ് എന്ന ഫൈനൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇൻഫിനൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇൻഫിനൈറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ലിമിറ്റ്ലെസ് എന്ന. എന്താ ലിമിറ്റ്ലെസ് എന്ന് വെച്ചാൽ ലിമിറ്റ് ഇല്ലാത്ത, that means അവസാനമില്ലാത്തത്, അതായത് ഫോർ എവർ, ഫോർ എവർ, എന്നേക്കും എന്നൊക്കെയാണ് ഇൻഫിനിറ്റും കൊണ്ട് ഇൻഫിനിറ്റ് എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആഡ് ഇൻഫിനിറ്റ് എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും? വിത്തൗട്ട് എൻഡ് അല്ലെ, അവസാനമില്ലാത്തത്, അല്ലെങ്കിൽ ഫോർ എവർ. അപ്പൊ നമ്മുടെ ആൻസർ അങ്ങനെയൊക്കെ വരാം, വിത്തൗട്ട് എൻഡ് എന്ന് വരാം, ഫോർ എവർ എന്ന് വരാം, ലിമിറ്റ്ലെസ് എന്ന് പറയാം, അല്ലെങ്കിൽ വിത്തൗട്ട് ലിമിറ്റ് എന്നൊക്കെ വരാം. അപ്പൊ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? അല്ല, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അത് എന്തിന്റെ ആൻസർ ആയിരിക്കും? ആഡ് ഇൻഫിനിറ്റം എന്ന് പറയുന്ന ഫോറിൻ ഫ്രേസിന്റെ ആൻസർ ആയിരിക്കും. അപ്പൊ ആഡ് ഇൻഫിനിറ്റ് എന്നുള്ളതിന്റെ ഇവിടുത്തെ ആൻസർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതാണ് without end. Okay, without end എന്നാണ് ആൻസർ. അടുത്ത ചോദ്യം എയ്ഡ്. ഞാൻ നേരത്തെ പറഞ്ഞു എയ്ഡ്, അത് ഇംഗ്ലീഷിൽ എയ്ഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സഹായം അല്ലെങ്കിൽ സഹായി. ഈ എയ്ഡിനെ നമുക്ക് സഹായം എന്ന് പറയാം, അല്ലെങ്കിൽ സഹായി, അസിസ്റ്റന്റ് എന്നർത്ഥത്തിൽ നമുക്ക് പറയാം, അസിസ്റ്റന്റ്. അപ്പൊ അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ എന്താ കറക്റ്റ്, അതിന്റെ പ്ലെയിൻ ആയിട്ട് വരുവാണെങ്കിൽ അതിന്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും? ഹെൽപ്പർ എന്നർത്ഥം. എന്താണ് ഹെൽപ്പർ?
അപ്പൊ എയ്ഡ് സഹായം, സഹായി അല്ലെങ്കിൽ അസിസ്റ്റന്റ്. പ്ലെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഹെൽപ്പർ എന്ന് പറയാം. അപ്പൊ ഇവിടെ എയ്ഡ് എന്ന് പറയുമ്പോൾ ഇതുപോലെ അസിസ്റ്റന്റ് എന്നോ ഹെൽപ്പർ എന്നോ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഫാദർ, ടീച്ചർ, ഹെൽപ്പർ, ഫ്രണ്ട്. അപ്പൊ നോക്കുക, സി എന്ന് പറയുന്ന ഓപ്ഷൻ ഹെൽപ്പർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ആൻസർ ആയിട്ട് പറയാം അല്ലെ? എയ്ഡ് എന്ന് പറയുന്നതിന്റെ ആൻസർ ഹെൽപ്പർ എന്നാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
Okay, ഇതിനകത്ത് നോക്കാം പ്രൈമ ഫെസി അല്ലെ? പ്രൈമ ഫേസി എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ടൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്നതാണ് അല്ലെ? അപ്പൊ എന്തായിരിക്കും പ്രൈമ ഫേസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ പ്രത്യക്ഷത്തിൽ എന്നാണ് അർത്ഥം. എന്താണ് പ്രത്യക്ഷത്തിൽ? അതായത് അറ്റ് the first sight. അങ്ങനെ ആൻസർ വരാം, at the first sight, first sight എന്ന് പറയാം, അല്ലെങ്കിൽ on the first appearance. Okay, അപ്പൊ പ്രൈമ ഫേസി എന്ന് പറയുമ്പോൾ അതിന്റെ കറക്റ്റ് അർത്ഥം എന്താണ്? പ്രത്യക്ഷത്തിൽ, അതായത് ഓൺ the first appearance അല്ലെങ്കിൽ അറ്റ് the first sight എന്ന് പറയാം. പ്രൈമ ഫേസിയുടെ ആൻസർ എന്ന് പറയുമ്പോൾ ഓൺ the first appearance എന്നാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത് നോക്കുക, ഒൻപതാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്റർ ആലിയ. ഇത് പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്റർ അലിയ എന്താണ് ഇന്റർ ആലിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കണം അകം എന്നാണല്ലോ ഇന്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അകം അല്ലെങ്കിൽ ഉള്ളിൽ, അവരിൽ എന്നൊക്കെ പറയുമ്പോൾ യമങ് നമുക്ക് പറയാം. അപ്പൊ യമങ് അലിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതർ തിങ്സ് എന്നർത്ഥമില്ല, അലിയ അതർ തിങ്സ്. അപ്പൊ ഇന്റർ അലിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യമങ് അതർ തിങ്സ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇന്റർ അലിയ എന്താണ്? Among other things. അടുത്ത ചോദ്യം നോക്കുക, ആഡ് ഹോക്ക്. ആഡ് ഹോക്ക് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ പ്രത്യേക ഒരു ഉദ്ദേശത്തിന് വേണ്ടി, അല്ലെങ്കിൽ for the special purpose, for a special purpose, ഒരു പ്രത്യേക താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി, ലക്ഷ്യത്തിന് വേണ്ടി എന്നർത്ഥത്തിലാണ് ആഡ് ഹോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? ആഡ് ഹോക്ക് ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി.
അപ്പൊ ആഡ് ഹോക്ക് എന്താണ്? ഫോർ the purpose ആണോ, വിത്തൗട്ട് എനി പർപ്പസ് ആണോ, ഫോർ എവർ ആണോ, ഓൺ the whole ആണോ? ഏതായിരിക്കും ആഡ് ഹോക്ക് ഉദ്ദേശിക്കുന്നത്? ആ for the for a special purpose അല്ലെങ്കിൽ ഫോർ the purpose. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ നോക്കുക, മലഫിഡി. എന്താണ് മലഫിഡയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം രണ്ടെണ്ണം. മാലാഫിഡ ഓപ്പോസിറ്റ് എന്താണ്? മാലാഫിഡയുടെ ഓപ്പോസിറ്റ് നമുക്കറിയാം ബോണാഫിഡെ. ബോണ പിന്നെ ഈ ഫിഡെ. ഓക്കെ, ബോണാഫിഡെ എന്ന് പറയും. അപ്പൊ ബോണാഫിഡെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജെനുവിൻ എന്നർത്ഥമില്ല. എന്താണ് ജെനുവിൻ? അല്ലെങ്കിൽ എന്താണ് ഇൻ ഇൻ ഗുഡ് ഫെയ്ത്ത് എന്ന അർത്ഥം വരും. ഏതാ? ബോണാഫിഡേക്ക്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് മാലാഫിഡെ. അപ്പൊ അതിന്റെ അർത്ഥം എന്തായിരിക്കും? In bad faith. എന്താണ്? In bad faith. B എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ മാലാഫിഡെ എന്താണ്? ഇൻ ബാഡ് ഫെയ്ത്ത്. അതാണ് correct answer, in bad faith. ഇനി പന്ത്രണ്ടാമത്തത് എന്താണ്? ഇപ്സോ ഫാക്ടോ. ഇപ്സോ ഫാക്ടോ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തായിരിക്കും? ബൈ the very fact ആണോ, കോൺട്രറി ടു the fact ആണോ, ഇൻ ഐസൊലേഷൻ ആണോ, അതോ ഇയർ ആഫ്റ്റർ ഇയർ ആണോ? എന്തായിരിക്കും ഇപ്സോ ഫാക്ടോ? നമുക്കറിയാം ഫാക്ട്, ഫാക്ട് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ അത് ഫാക്ട് എന്നാണ്. അപ്പൊ ഫാക്ട് എന്ന് വന്നിരിക്കുന്നത് ഏതൊക്കെയാ നോക്കുമ്പോൾ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇനി എന്താണ് ഇപ്സോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബൈ the എന്നർത്ഥത്തിലാണ് അല്ലെ? By the very fact. Ipso facto കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബൈ the very fact. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇപ്സോ ഫാക്ടോ എന്താണ്? ബൈ the very fact അല്ലെ? വസ്തുതാപ്രകാരം, യഥാർത്ഥ വസ്തുതാ പ്രകാരം എന്നൊക്കെയാണ് ഇപ്സോ ഫാക്ടോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ബൈ the very fact. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇൻ ടോട്ടോ എന്തായിരിക്കും? മനസ്സിലാക്കേണ്ട ടോട്ടോ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താണ്? ടോട്ടലി എന്നർത്ഥമില്ല. എന്താണ്? ടോട്ടൽ അല്ലെങ്കിൽ ടോട്ടലി എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ വരിക. ടോട്ടൽ അല്ലെങ്കിൽ ടോട്ടലി. അപ്പൊ എന്ന് വെച്ചാൽ എന്താ? കംപ്ലീറ്റ്ലി എന്നർത്ഥമില്ല, കംപ്ലീറ്റ്ലി. അപ്പം ഇൻ ടോട്ടോ കൊണ്ട് ഉദ്ദേശിക്കാൻ നമുക്ക് കംപ്ലീറ്റ്ലി എന്ന് പറയാം, അല്ലെങ്കിൽ ഓൺ the whole എന്ന് പറയാം, ഓൺ the whole. അപ്പൊ ഇൻ ടോട്ടോയുടെ ആൻസർ എന്തായിരിക്കും? സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. എന്താണ്? On the whole. Okay, in toto, on the whole. അടുത്ത് നോക്കാം വയാ മീഡിയ. ഇത് പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഈ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു പരീക്ഷയിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് വയാ മീഡിയ.
അപ്പം എന്തായിരിക്കും വയാ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എക്സ്ട്രീം കോഴ്സ് ആണോ, റൈറ്റ് കോഴ്സ് ആണോ, ലെഫ്റ്റ് കോഴ്സ് ആണോ, മിഡിൽ കോഴ്സ് ആണോ? എന്തായിരിക്കും വയാ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വയാ മീഡിയ മിഡിൽ കോഴ്സ് എന്നർത്ഥമില്ല. ഓക്കെ, ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പൊ വയാ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ middle course. Okay, middle course എന്നാണ് അർത്ഥം. വയാ മീഡിയ എന്താണ്? Middle course. അടുത്ത് നോക്കുക, പോസ്റ്റ്മോർട്ടം. അത് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് തരേണ്ട കാര്യമില്ല, പോസ്റ്റ്മോർട്ടം നമുക്കറിയാം അല്ലേ? പോസ്റ്റ്മോർട്ടം എന്തായിരിക്കും? Medical examination after death. അടുത്ത ചോദ്യം ലിംഗ്വ ഫ്രാങ്ക. എന്തായിരിക്കും ലിംഗ്വ ഫ്രാങ്കയുടെ അർത്ഥം? ലിംഗ്വ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ലാംഗ്വേജ് എന്നാണ് അല്ലെ? ലിംഗ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലാംഗ്വേജ്. ഫ്രാങ്ക എന്ന് പറയുന്നത് കോമൺ എന്നർത്ഥമില്ല, ജനറൽ, കോമൺ എന്നൊക്കെയാണ് ഫ്രാങ്ക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലിംഗ്വ ഫ്രാങ്ക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A common language, a common language. B എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer, a common language. അടുത്ത ചോദ്യം അൾട്രാ വയേഴ്സ്. ഇതും പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അൾട്രാ വയേഴ്സ്. അൾട്രാ വയേഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ എന്തായിരിക്കും അൾട്രാ വയേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിതിൻ വൺസ് പവർ ആണോ, അതോ ഇൻ ഗോഡ്സ് ഹാൻഡ് ആണോ, ബിയോണ്ട് വൺസ് പവർ ആണോ, ബിയോണ്ട് വൺസ് ഇമാജിനേഷൻ ആണോ? ഏതായിരിക്കും? ആ ബിയോണ്ട് വൺസ് പവർ. ഇതാണ് correct answer, beyond one's power. Ultra vires എന്താണ്? Beyond one's power. ഈ ലോക്കസ് സ്റ്റാൻഡി എന്താണ് ലോക്കസ് സ്റ്റാൻഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഡയറക്റ്റ് മീനിങ് എന്ന് വെച്ചാൽ എന്താണ്? ലോക്കസ് സ്റ്റാൻഡിയുടെ ഡയറക്റ്റ് മീനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം എ പ്ലേസ് ഫോർ സ്റ്റാൻഡിങ് എന്ന് നമുക്ക് പറയാം. എന്നാൽ അങ്ങനെ ഒരു അർത്ഥമായിരിക്കത്തില്ല നമ്മുടെ ഓപ്ഷനിൽ വരിക. അതിനെങ്ങനെയും അർത്ഥമുണ്ട്. ആ ഏതാണ്? A right to appear in a court, ഇങ്ങനെ അർത്ഥവും ഉണ്ട്. അപ്പൊ ലോക്കസ് സ്റ്റാൻഡി ഇതാണ് a right to appear in a court. അടുത്ത് നോക്കാം പെർ ക്യാപിറ്റ. നമ്മൾ പല പലപ്പോഴും കേൾക്കുന്നതാണ് പെർ ക്യാപിറ്റ അല്ലെങ്കിൽ പെർ ക്യാപിറ്റ ഇൻകം എന്നൊക്കെ നമ്മൾ പറയും. എന്താണ് പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്? ഫോറിൻ ഫ്രേസ് ആണ്. അതിന്റെ അർത്ഥം എന്തായിരിക്കും പെർ ക്യാപിറ്റയുടെ? എന്തായിരിക്കും പെർ ക്യാപിറ്റയുടെ അർത്ഥം? ഇവിടെ ക്യാപിറ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹെഡ് എന്നർത്ഥമില്ല, വ്യക്തി എന്നർത്ഥമില്ല. അപ്പൊ പെർ ക്യാപിറ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത് per head. Okay, per head.
ഇനി നമുക്ക് ലാസ്റ്റ് ചോദ്യം നോക്കാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. നമ്മൾ ഈ ക്ലാസ്സിൽ ഇരുപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോറിൻ ഫ്രേസ്, ഇരുപത് ഫോറിൻ ഫ്രേസ് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ബിയർ ജർ. എന്താണ് ബിയർ ജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഗുഡ് ടൈംസ് ആണോ, ബാഡ് ടൈംസ് ആണോ, അതോ രണ്ടുമാണോ? ഗുഡ് ടൈംസും ബാഡ് ടൈംസും തന്നെയാണോ, അതോ നൺ ഓഫ് these ആണോ? ഏതാണ് ബിയർ ജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബിയർ ജർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ ഗുഡ് ടൈംസ് എന്നാണ്. എന്താണ്? Good times. Good times. അപ്പോ ഈ ക്ലാസ്സിൽ നമ്മൾ ഇരുപത് ഫോറിൻ ഫ്രേസസ് ആണ് ചോദിച്ചത്. ഇതിനകത്ത് പലതും പലതവണ പി എസ് സി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പി എസ് സി മാത്രമല്ല, മറ്റുള്ള എല്ലാ പരീക്ഷകളിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളത് നോക്കിയാൽ അറിയാം. അപ്പൊ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് അവതരിപ്പിച്ചത്. അപ്പോൾ അത് N C R T, S C R T പാഠപുസ്തകങ്ങളിൽ കാണപ്പെടുന്നതുമാണ്. അപ്പോൾ എന്തായാലും ഈ ഇരുപത് ഫോറിൻ ഫ്രേസ് നിങ്ങൾ പഠിക്കുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.